Muska bun ഞാൻ ഇപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കഴിക്കേണ്ടത്. ഉള്ളത് പറയാലോ, എനിക്കിത് സാധനം പറ്റില്ല. എല്ലാ മുക്കിലും മൂലയിലും ഇപ്പോഴും ബൺ മസ്കയാണ്. കുറെ ആൾക്കാർ ഇത് കോപ്പി അടിച്ച് കൊടുക്കാണെന്നുള്ള പറയാനുള്ള അവകാശം നമുക്ക് ആർക്കും ഇല്ല. നല്ല രീതിയിൽ സാധനം കൊടുത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റണോ ഉണ്ടാക്കട്ടെ. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാന്നേ, മുക്കിലും മൂലയിലും ഒരു ടാബ്ലറ്റ് ബൺ മസ്കന്റെ കൗണ്ടർ ഇടുമ്പോൾ നിങ്ങൾ ഈ കച്ചവടം നടത്തുന്ന സ്ഥലത്ത് റെന്റും കറണ്ട് ബില്ലും GST സ്റ്റാഫിനെ വെച്ച് സാലറിയും കൊടുത്ത് കച്ചവടം ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവരെ നിങ്ങൾ കച്ചവടം മുടക്കിയ വയ്യാധാരമാക്കരുത്. അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വിറ്റ് പൈസ ഉണ്ടാക്കിക്കോളി. നല്ല രീതിയിൽ ബൺ മസ്ക് കഴിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്താണ്. പക്ഷെ വീഡിയോ ഓണാക്കാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒന്നും കൂടിയാണ് വാങ്ങി.
രണ്ടാമത് കഴിക്കാനുണ്ടോ?
അതായത് ഇതൊന്നുകൂടി മധുരം ഉണ്ടാവില്ല തന്നെ അതിനുള്ളിൽ ക്രീം.
ഓവർ മധുര രസം ഉണ്ടാവില്ലടാ. ഇത് ചായ മുക്കാളുണ്ട്.
ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ കൊച്ചി പോയി സാധനം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കമ്പയർ ചെയ്യാനും പറ്റണില്ല. അതുകൊണ്ട് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ കാണിക്കുന്നില്ല. ഞാൻ കഴിച്ച സാധനത്തിൽ ബട്ടറിന്റെ ഫ്ലേവറാണ് അധികം ഉള്ളത്. കഴിച്ചിട്ട് എനിക്കൊരു വികാരവും തോന്നുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം. എന്തായാലും നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. പൊതുവേ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം ഞാൻ കഴിച്ചാലും ഞാൻ വീഡിയോ ഇടലില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. വെറുതെ തിന്നില്ലാറെ രസം തോന്നിയത് എനിക്ക് ചായ മുക്കിട്ടാ. എന്തായാലും ഒരു ബണ്ണിന് 30 റുപ്യ വരുത്തേ. വീഡിയോ ഇട്ടാത്തതുകൊണ്ട് രണ്ട് ബണ്ണായി ഒരു ചായയും കുടിച്ചു. അങ്ങനെ 70 റുപ്യ കൊടുത്തു. അപ്പൊ ശരി, എന്നാ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് എടുക്കുക, ഫോളോ ചെയ്യുക, പുണ്യം ഇടുക.